ഇപ്പം ഞാൻ പറഞ്ഞ അഡിക്ഷൻസ് എന്ന് പറഞ്ഞാൽ സ്മോക്കിങ്, ആൽക്കഹോള്, ഡ്രഗ്സ്. ഇതല്ലാതെ വേറെ കുറേ അഡിക്ഷൻസ് ഉണ്ട്. അതായത് സ്ക്രീനിനോടുള്ള ഫോണ്, TV എന്നിങ്ങനെ ഉള്ള അഡിക്ഷൻസ്. ഇപ്പം കൊറോണ സമയത്തിന് ശേഷമാണ് ആൾക്കാർക്ക്, കുട്ടികൾക്ക് എല്ലാവർക്കും ഇപ്പോൾ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ട്. 15 years ആകുമ്പോൾ തന്നെ എല്ലാവർക്കും സ്മാർട്ട് ഫോൺ കൊടുക്കുന്നുണ്ട്. ഇപ്പം ഈ അഡിക്ഷൻ മുതിർന്നവർക്കും കൂടുതലായിട്ട് കാണുന്നുണ്ട്. സ്ക്രീൻ അഡിക്ഷൻ്റെ പാർശ്വഫലങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ എത്ര നേരം ഇരിക്കും ഒരു ദിവസം ഇപ്പം ഫോണിൻ്റെ മുന്നിൽ റീൽസ് കണ്ട് നമ്മൾ ആസ്വാദിച്ചിരിക്കുകയായിരിക്കും. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു റീലിൻ്റെ ഒരു സമയം എത്ര ആയിരിക്കും സാധാരണഗതിയിൽ? ഒരു 30 സെക്കൻഡ് അല്ലെങ്കിൽ 2 മിനിറ്റ് കൂടുതലൊന്നും ഒരു റീലും കാണത്തില്ല അധികം. അതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ കോൺസെൻട്രേഷൻ എബിലിറ്റി കുറഞ്ഞു പോവാണ്. നമ്മൾക്ക് അറ്റൻഷൻ സ്പാൻ എന്ന് പറയും. അറ്റൻഷൻ സ്പാൻ നമുക്ക് കുറഞ്ഞു പോവാണ്. 30 സെക്കൻഡ് അല്ലെങ്കിൽ 2 മിനിറ്റിന് കൂടുതൽ നമുക്കൊരു സാധനം, ഒരേ സാധനം കണ്ടിരിക്കാൻ പറ്റുന്നില്ല. ഈവൻ സിനിമകൾ പോലും ഇപ്പം ചിലവർക്ക് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഈ റീൽസിനോടും ചെറിയ വീഡിയോസിനോടും അഡിക്റ്റഡ് ആയതുകൊണ്ട് അവർക്ക് ആ ഒരു ഷോർട്ട് ടൈം പീരീഡിലുള്ള ഒരു സാധനം മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ ആൾക്കാർക്ക്, കുട്ടികളാണെങ്കിലും കോളേജ് സ്റ്റുഡൻസിനാണെങ്കിലും ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കാൻ പറ്റുന്നില്ല എന്നൊരു വിഷമം വരുന്നത്. അതിന് പോംവഴി എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ക്രീൻ ടൈം നമുക്ക് മിനിമൈസ് ചെയ്യാൻ പറ്റും. ഫോണിൽ തന്നെ സെറ്റിങ്സ് ഉണ്ട്. നമ്മൾ ഇത്ര സമയത്തിൽ കൂടുതൽ ഫോൺ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അലേർട്ട് ചെയ്യണം എന്നുള്ള ഒരു സംവിധാനം നമ്മൾ വെക്കണം. അത് എല്ലാ ഫോണിൻ്റെയും സെറ്റിങ്സിന് ഇപ്പോൾ ഉണ്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അഡൽട്സിൽ മാത്രമല്ല, തീരെ കുഞ്ഞു കുട്ടികളിലും ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഒരിക്കലും സ്ക്രീൻ, അവരെ ഡിസ്ട്രാക്ട് ചെയ്യാൻ പോലും നമ്മൾ സ്ക്രീൻ കാണിക്കരുത്, ഫോൺ കാണിക്കരുത്, അല്ലെങ്കിൽ TV കാണിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ആൾക്കാർ കുട്ടികളെ കഴിപ്പിക്കാനോ അല്ലെങ്കിൽ അവരുടെ കരച്ചിൽ നിർത്താനോ ഇപ്പം ഏറ്റവും ആദ്യം ചെയ്യുന്നത് എന്താ, അവർക്കൊരു പാട്ട് പാടി കൊടുക്കുന്നതിന് പകരം ഫോൺ അങ്ങ് വെച്ച് കൊടുക്കുക എന്നുള്ളതാണ് അവർ ചെയ്യുന്നത് പരിപാടി. അപ്പോൾ ഫോണിൽ ഇപ്പം വരുന്ന ഒരു ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ള ഷോ ആണ് കോക്കോ മെലൺ എന്നും പറഞ്ഞ്. എല്ലാ പിള്ളേരും, ഞാൻ കണ്ടിട്ടുള്ളവരെല്ലാവരും അതിനോട് അടിമപ്പെട്ടിരിക്കുകയാണ്. പിള്ളേർ അതില്ലാതെ ഇരിക്കത്തില്ല. ഈയിടയ്ക്കൊരു എൻ്റെ ആൻറ്റിയുടെ വീട്ടിലൊരു പ്രാർത്ഥന വെച്ചപ്പോൾ ഒരു കൊച്ച് അടങ്ങിയിരിക്കുന്നില്ല, അവിടെ കടന്ന് ഭയങ്കര ബഹളം. ഉടനെ അമ്മ എന്താ ചെയ്ത്, ഫോൺ എടുത്ത് കോക്കോ മെലൺ ഇട്ടു. ആ കൊച്ച് അവിടെ അച്ഛൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്, കുട്ടി അവിടെ അതും കണ്ട് സന്തോഷിച്ചിരിക്കുകയാണ്. പക്ഷെ ഇതിൻ്റെ കുഴപ്പം എന്താ, ആ കുട്ടിക്ക് ഇനി ഒരിക്കലും അതിൽ നിന്ന് മാറി വരാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. കൊച്ച് അത് ആ അമ്മ എടുത്ത് മാറ്റുമ്പോഴത്തേക്കും കീറിവിളിയും ചവിട്ടും ഒക്കെ തുടങ്ങി. സ്വന്തം അമ്മേനെ ചവിട്ടുക, കോക്കോമെലൻ കാണാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ പഠനങ്ങൾ പ്രൂവ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്, ഇങ്ങനത്തെ കുട്ടികൾക്കുള്ള ഷോയിൽ ഫ്രെയിം റേറ്റ് എന്ന് പറയും. അതായത് ഓരോ സീനിലും വളരെ കളർഫുൾ ആയിട്ടാണ് കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടി അവരിടുന്നത്. ഇതിൻ്റെ ഫ്രെയിം റേറ്റ് വളരെ ഫാസ്റ്റാണ്. അപ്പൊ കുട്ടികളുടെ കണ്ണിന് അത് ആക്ച്വലി ബാധിക്കും, വളരെ ബാഡായിട്ട് അത് ബാധിക്കുന്നതാണ്. കുട്ടികളുടെ അറ്റൻഷൻ സ്പാനും ഫ്യൂച്ചറിൽ ADHD പോലുള്ള മെൻ്റൽ ഹെൽത്ത് ഡിസോർഡേഴ്സ് ഇതൊക്കെ കാണുന്ന കുട്ടികളിൽ കൂടുതലാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഇങ്ങനത്തെ കാര്യങ്ങൾ കഴിവതും കുട്ടികളെ ഡിസ്ട്രാക്ട് ചെയ്യാനുള്ളൊരു മെത്തേഡായിട്ട് ഇത് ഉപയോഗിക്കാൻ പാടില്ല.
വേറെ അഡിക്ഷൻസ് തന്നെ phonography, അതായത് അശ്ലീലമായ ചിത്രങ്ങൾ, അശ്ലീലമായ മൂവീസ് കാണുക എന്നുള്ളത് ഇപ്പോൾ സർവ്വസാധാരണമാണ്. ആൾക്കാർ അത് അക്സെപ്റ്റ് ചെയ്തൊരു കാര്യവുമാണ്. നമ്മൾ ഈയിടെയായിട്ട് സോഷ്യൽ മീഡിയയിൽ പറയപ്പെടുന്ന ഒരു ആർഗ്യുമെൻ്റാണ്, ഇങ്ങനത്തെ പോണോഗ്രഫി അലൗ ചെയ്താൽ റേപ്പ് കുറയും എന്നുള്ള ഒരു ആർഗ്യുമെൻ്റ് പലരും പറയുന്നു. ഇത് സത്യമല്ല. അതിനുള്ള ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഡൽഹിയിൽ എത്രയോ റെഡ് ലൈറ്റ് സ്ട്രീറ്റുകളുണ്ട്. എങ്കിൽ പോലും അവിടെ നടക്കുന്ന ക്രൈമുകളുടെ എണ്ണത്തിന് എന്തെങ്കിലും കുറവുണ്ടോ? ഇല്ല. നമ്മൾ ഇങ്ങനെ കുറേ അഡിക്ഷൻസ് വെറുതെ ആൾക്കാരിൽ വരുത്തി വെക്കുന്നു എന്നേ ഉള്ളൂ. അതുമാത്രമല്ല, കുട്ടികൾക്ക് കല്യാണം കഴിക്കാനുള്ള പേടി, അല്ലെങ്കിൽ കല്യാണത്തിനോടുള്ള ഒരു ആകർഷണക്കുറവ് എല്ലാം ഇത് കാരണം, പോർണോഗ്രഫി കാരണം കുറഞ്ഞു വരുന്നുണ്ട്. അതുകൊണ്ട് സ്ക്രീന് ടൈം എപ്പോഴും ഫ്രൂട്ട്ഫുള്ളായിട്ട് യൂസ് ചെയ്യാൻ പാടുള്ളൂ. പഠിക്കാനുള്ളതല്ലാതെ അല്ലെങ്കിൽ കുറച്ച് ആവശ്യത്തിനുള്ള വാട്സാപ്പ് ചാറ്റുകളോ അല്ലാതെ വേറൊന്നും നമ്മൾ അശീലമായിട്ട് ഫോണിൽ കൂടി കാണാനും പാടില്ല, ഉപയോഗിക്കാനും പാടില്ല. അടുത്തതായി ഞാൻ പറയുന്നത് ജീവിതശൈലി രോഗങ്ങളിൽ കുട്ടികളിലും യങ് അഡൾട്ട്സിലും എങ്ങനെയാണ് ഇമ്പോർട്ടൻ്റ് എന്ന് ഉള്ളതിനെ പറ്റിയാണ്.